ഹായ്, ഇന്ന് നമുക്ക് നല്ലൊരു നാടൻ പലഹാരം ഉണ്ടാക്കാം. ഗോതമ്പ് ഇലയടയാണ് ഉണ്ടാക്കുന്നത്. 2 കപ്പ് gothambu podi കുറച്ച് വലിയൊരു പാത്രത്തിലേക്ക് എടുക്കാം. ഈ പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. ഇതിപ്പോൾ അര ടീസ്പൂണ് നിറച്ചെടുത്തിട്ടില്ല, ഈ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് അര ടീസ്പൂണ് നെയ്യാണ്. നെയ്യ് ഓപ്ഷണലായിട്ട് എടുത്താൽ മതി. നല്ലൊരു ടേസ്റ്റിനും പിന്നെ ഇലയിൽ നിന്ന് വേഗം വിട്ടുവരാനൊക്കെ നെയ്യ് ചേർക്കുന്നത് നല്ലതാണ്. ഇനി ഗോതമ്പ് പൊടിയിലേക്ക് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്യണം. ആദ്യം 1 കപ്പ് വെള്ളമാണ് ചേർത്തത്. ada ഉണ്ടാക്കുമ്പോൾ സ്റ്റിക്കി ആയിട്ടുള്ള രീതിയിലുള്ള മാവാണ് വേണ്ടത്. ദോശ മാവ് പോലെ അത്ര ലൂസും ആവരുത്. 1/4 കപ്പ് വെള്ളം കൂടെ ചേർക്കാം കേട്ടോ. സ്പൂൺ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. 2 കപ്പ് പൊടിക്ക് 1.25 കപ്പ് വെള്ളം ഇതിൽ കറക്റ്റാണ്. പൊടിക്കനുസരിച്ചിട്ട് ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും. ഈ രീതിയിൽ കട്ടിയൊന്നും ഇല്ലാതെ മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മൂടി വെച്ചിട്ട് ഈ മാവ് മാറ്റി വയ്ക്കാം. ഇനി ഉള്ളിലേക്കുള്ള കൂട്ടുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 കപ്പ് പൊടിച്ച ശർക്കരയാണ് എടുക്കുന്നത്. ഇത് ഉരുകാൻ മാത്രമുള്ള വെള്ളം ചേർത്താൽ മതി. 1/4 കപ്പിനടുത്ത് വെള്ളം ചേർത്തിട്ടുണ്ട്. വെള്ളം ഒട്ടും കൂടണ്ട. ഇത് ഉരുക്കിയിട്ട് നമുക്ക് കുറച്ച് തിക്കായ രീതിയിലുള്ള ശർക്കര പാനി ഉണ്ടാക്കി വയ്ക്കാം. നമ്മളെടുക്കുന്ന ശർക്കര ഒട്ടും പൊടിയൊന്നും ഇല്ലാത്തതെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഇതുപോലെ ഉരുക്കേണ്ട ആവശ്യമില്ല. നൈസായിട്ട് പൊടിച്ച് തേങ്ങയിൽ ചേർത്താലും മതി. ശർക്കരയൊക്കെ ഉരുകിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഉരുക്കിയ ശർക്കര പാനി ഒരു അരിപ്പയിലൂടെ അരിച്ചിട്ടൊഴിക്കാം. ഞാനിത് മുഴുവനും ചേർത്തിട്ടില്ല, ഒരു 3 ടേബിൾ സ്പൂണൊക്കെ ബാക്കിയുണ്ടായിരുന്നു. മധുരമൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ഫ്ലേവറിനായിട്ട് 1/4 ടീസ്പൂൺ നിറയെ ജീരകം പൊടിച്ചതും കൂടി ചേർക്കാം. ജീരകം പൊടിച്ചതല്ലെങ്കിൽ ഏലക്കാപ്പൊടി ചേർക്കാം. ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ അത് ചേർത്താൽ മതി. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് എല്ലാതും ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. 2-3 മിനിറ്റൊക്കെ മിക്സ് ചെയ്തെടുക്കുക വേണ്ടൂ. ജസ്റ്റ് ഒന്ന് ചൂടാവണം, എല്ലാതും നല്ലതുപോലെ മിക്സ് ആവണം, അത്രയേ ഉള്ളൂ. ഈ കൂട്ട് ഒട്ടും ഡ്രൈ ആയി പോകരുത്. നല്ലപോലെ മിക്സ് ആയാൽ വേഗം തന്നെ ഫ്ലെയിം ഒന്ന് മാറ്റാം. അപ്പോൾ ഈ മാവും കൂട്ടുമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ada വേവിച്ചെടുക്കണം. അപ്പോൾ ada ഉണ്ടാക്കാനായിട്ട് വാഴയില മുറിച്ചതെടുക്കാം. ഇതിലേക്ക് അല്പം മാവാക്കിയിട്ട് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അധികം കട്ടിയില്ലാതെ പരത്തണം. സ്പൂൺ കൊണ്ട് അല്ലെങ്കിൽ കൈയൊന്ന് നനച്ചിട്ട് കൈ കൊണ്ട് പരത്തിയെടുത്താലും മതി. ഇതിലേക്ക് ഉണ്ടാക്കി വെച്ച കൂട്ട് ചേർത്ത് കൊടുക്കാം. കൂട്ട് ഒരു സൈഡിലേക്ക് മാത്രം സ്പ്രെഡ് ചെയ്താൽ മതി. എന്നിട്ട് മറ്റേ വശത്തുനിന്ന് ഇല മടക്കി വയ്ക്കാം. അധികം വലുതല്ലാത്ത ഇലയാണ്. ഈ ഒരു വലിപ്പത്തിൽ 18 എണ്ണം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
ഇഡ്ഡലി പാത്രത്തിൽ ആവി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ada വെച്ചിട്ട് വേവിച്ചെടുക്കാം. എല്ലാതും ഒരുമിച്ച് വെച്ച് വേവിക്കേണ്ട, രണ്ടോ മൂന്നോ ഭാഗമായിട്ട് ഉണ്ടാക്കിയാൽ മതി. ഒരു 10 മിനിറ്റിൽ ada കുക്കാവും. അപ്പോൾ ദേ അടയൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായ ഗോതമ്പ് അട റെഡി ആയിട്ടുണ്ട്. ഒട്ടും ഒട്ടിപ്പിടിക്കുന്നില്ല, നല്ല സോഫ്റ്റുമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. മറ്റു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.